ഹൃദയപൂർവം ഭാഗം അറുപത്തിരണ്ട്. സിത്താരയ്ക്ക് അവനോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിലും അവൻ ഒരിക്കലും അവളെ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. തെറ്റ് നമ്മുടെ കൊച്ചിൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല നമുക്ക്. സന്ദീപ് പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുപോലെ സഞ്ജയ് പറഞ്ഞു. ആയിരിക്കാം, പക്ഷേ നമ്മുടെ സിത്താരയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം എനിക്കെന്തോ അവൻ കാരണമാണ് എന്നൊരു തോന്നൽ വല്ലാതെ മനസ്സിനെ അലട്ടുന്നു. അവൻ പറഞ്ഞുകൊണ്ട് അവരുടെ പുറകെ തന്നെ വണ്ടിയെടുത്തു. മാധവിൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് അവനോട് എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ലക്ഷ്മി ഇരിക്കുന്നത് സഞ്ജയ് കാണുന്നുണ്ടായിരുന്നു. ഒരു വിങ്ങലായി അവൻ്റെ മനസ്സിൽ അവളുടെ മുഖമുണ്ടായിരുന്നു. അപ്പോഴും അവരുടെ വീടിൻ്റെ ഗേറ്റിനകത്തേക്ക് മാധവിൻ്റെ ബുള്ളറ്റ് കയറിയതും അവരെ കടന്ന് ആ കാറ് പോകുന്നത് പുറത്തുനിന്ന് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഗംഗ കാണുകയും അവളെ അവൻ കാണുകയും ചെയ്തു. ഇപ്പോൾ എത്തണമെങ്കിൽ അവിടെ നിന്നും അതിരാവിലെ പുറപ്പെട്ടിട്ടുണ്ടാവും സന്ദീപ് എന്ന് ആ സമയം ഗംഗ ആലോചിച്ചു. അവൾ ആലോചനയോടെ നിൽക്കുമ്പോഴാണ് അവളുടെ അടുത്തേക്ക് അമ്പലത്തിൽ നിന്നും വന്ന ലക്ഷ്മിയും മാധവും എത്തിയത്. എന്താണ് ആലോചനയോടെ നിൽക്കുന്നത് കണ്ടതും അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് മാധവ് ചോദിച്ചു. പെട്ടെന്ന് അവൾ ഒരു ഞെട്ടലോടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ സമയം അവളുടെ കയ്യിലെ ഫോൺ റിങ് ചെയ്തു. അവൾ ഫോണിലേക്കും പിന്നെ അടുത്ത് നിൽക്കുന്ന മാധവിനെയും ലക്ഷ്മിയെയും നോക്കി. അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും മാധവും ലക്ഷ്മിയും അകത്തേക്ക് ചെന്നു. അവിടെ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്തതുപോലെ ഇരിക്കുന്നുണ്ട്. ലക്ഷ്മിയും മാധവും വന്നല്ലോ, എന്നാ ഭക്ഷണം കഴിക്കാം, സോഫയിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരുന്ന ഉദയൻ പറഞ്ഞു. നവീനും ഉദയനും അച്ഛനും നവീൻ്റെ അച്ഛനും മാഷും എല്ലാവരും കൂടി നവീൻ്റെ അച്ഛൻ പോയി കണ്ട ആ വീടിൻ്റെ കാര്യം സംസാരിക്കുകയായിരുന്നു. എല്ലാവരും പിന്നീട് ഒരുമിച്ച് ഡൈനിങ് ടേബിളിൽ കൂടി. അവിടെ ഗംഗയെ കാണാതെ സാന്ദ്രയും ഇഷാനിയും പരസ്പരം നോക്കി. ഗംഗയെ ചോദിച്ചതും ഫോൺ ചെയ്ത് പുറത്ത് നിൽക്കുന്നത് കണ്ടു എന്ന് ലക്ഷ്മി പറഞ്ഞു. ഞാൻ പോയി വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സാന്ദ്ര പുറത്തേക്ക് പോയതും ഞാനും വരുന്നു എന്ന് പറഞ്ഞ് ഇഷാനിയും പോയി. അവിടെ നിന്നും അവരുടെ പുറകെ പോകാനായി എഴുന്നേക്കാൻ പോയ മിത്രയെ ഒന്ന് നോക്കിക്കൊണ്ട് വേണ്ട, അവിടെ തന്നെ ഇരുന്നോളാൻ കണ്ണുകൊണ്ട് കാണിച്ച് ഇഷാനിയും സാന്ദ്രയും പുറത്തേക്ക് പോയത്. അവർ ചെന്നപ്പോൾ ഗംഗ ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴും ഫോൺ റിങ് ചെയ്യുന്നത് അല്ലാതെ അവളത് എടുക്കുന്നില്ല എന്ന് കണ്ടതും സാന്ദ്ര ആ ഫോൺ കയ്യിൽ എടുത്തു നോക്കി. സന്ദീപ് എന്ന് കണ്ടതും സാന്ദ്ര ഇഷാനിയെ നോക്കി. ഗംഗ രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു, സന്ദീപ് സന്ദീപ് എത്തി, ഇപ്പോൾ എന്നെ കണ്ടു. എന്നെ മാത്രമല്ല ലക്ഷ്മിയെയും മാധവേട്ടനെയും കണ്ടിട്ടുണ്ട്, അവൾ പറഞ്ഞു. അതിനെന്താ കുഴപ്പം? അവരെ കണ്ടു എന്ന് വെച്ചും നിന്നെ കണ്ടു എന്നും കരുതി എന്താ കുഴപ്പം? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ പേടിക്കാതെ ഫോൺ എടുക്ക്, എന്താണ് അയാൾക്ക് പറയാനുള്ളത് എന്ന് കേൾക്കാലോ എന്ന് പറഞ്ഞ് ഇഷാനി കോൾ ബട്ടൺ പ്രസ് ചെയ്തതും ഗംഗ പകപ്പോടെ അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി. ഇഷാനി ഫോണിലെ സ്പീക്കർ ഓണാക്കി. ഗംഗ, എത്ര നേരമായി ഞാൻ നിന്നെ വിളിക്കുന്നു? ഫോൺ നിന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ നിന്നെ കാണുമ്പോൾ നീ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ നീ ബിസി അല്ലായിരുന്നു. എന്നിട്ടും നീ കോൾ എടുക്കാൻ എന്താണ് ഇത്രയും വൈകിയത്?
അത് എൻ്റെ അടുത്ത് മാധവേട്ടനും പിന്നെ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗംഗ പറഞ്ഞു. രണ്ടെണ്ണവും ആഘോഷിക്കുകയാണ്. രണ്ടുപേരുടെ മുഖത്തെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. എൻ്റെ പെങ്ങൾ അവിടെ കിടന്ന് ഇപ്പോഴും അവനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. സന്ദീപ് പറഞ്ഞതും ഗംഗയ്ക്ക് ദേഷ്യം കയറി. അത് കേട്ട് ഗംഗയ്ക്ക് മാത്രമല്ല സാന്ദ്രയ്ക്കും ഇഷാനിക്കും ദേഷ്യം കയറി. നാണമില്ലേ സന്ദീപ് ഇത് പറയാൻ? അവിടെ നിങ്ങളുടെ പെങ്ങള് മാധവേട്ടനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ? പിന്നെ ഞാൻ എന്ത് പറയണം? ഇങ്ങോട്ടിറങ്ങിയപ്പോൾ കൂടി അവൾ പറഞ്ഞു മാധവേട്ടൻ്റെയും ലക്ഷ്മി ടീച്ചറിന്റെയും വിവാഹം എന്നത്തേക്കാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അതിനു മുമ്പ് ഞങ്ങളുടെ കൊച്ച് ഇവിടെ എത്താൻ ശ്രമിക്കുന്നതാണ്. അവരുടെ വിവാഹം കഴിഞ്ഞു എന്ന് അവൾ മനസ്സിലാക്കിയാൽ പിന്നെ എന്താണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് അറിയില്ല എനിക്ക്. മനസ്സിലായില്ല. പെട്ടെന്ന് പറഞ്ഞത് ഇഷാനിയായിരുന്നു. അവളുടെ ശബ്ദം മാറിയതുപോലെ തോന്നി. ആരാ നിന്റെ കൂടെയുള്ളത്? പെട്ടെന്ന് സന്ദീപ് ചോദിച്ചതും ആരുമില്ല, ഞാൻ മാറി നിന്ന് സംസാരിക്കുന്നത്. പിന്നെ പെട്ടെന്ന് മറ്റൊരു ശബ്ദം കേട്ടതുപോലെ അവൻ പറഞ്ഞു, ഞാൻ തന്നെയാണ്. ഇവിടെ ആരും കേൾക്കാതിരിക്കാൻ ഞാൻ മാറി മാറി നിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ പുറകുവശത്തുള്ള ചായ്പിലേക്ക് കയറിയത് കൊണ്ടായിരിക്കും ശബ്ദം മാറിയത്. അവൾ ഇഷാനിയെ ദേഷ്യത്തോടെ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും സാന്ദ്ര ഇഷാനിയുടെ വായ പൊത്തിപ്പിടിച്ചു. അല്ല സന്ദീപ്, എനിക്ക് മനസ്സിലായില്ല. അവള് മാധവേട്ടൻ്റെയും ലക്ഷ്മിയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം അറിഞ്ഞിട്ടില്ലേ ഇതുവരെ? ഗംഗ ചോദിച്ചു. ഇല്ല, ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞില്ലേ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അവൾ ചോദിച്ചു. ഇപ്പോൾ തന്നെ അവൾ ഭയങ്കര വയലൻ്റാണ്. മെഡിസിൻ കഴിക്കാനൊക്കെ ഭയങ്കര പാടാണ്. കൗൺസിലിങ്ങും മറ്റും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അമ്മാവൻ. അവളുടെ മനസ്സിൽ അവൻ ആഴത്തിൽ പതിഞ്ഞു പോയി എന്നാ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴാ സന്ദീപ് എനിക്ക് ദേഷ്യം വരുന്നത്. മാധവേട്ടൻ്റെ വയസ്സ് എത്രയാണെന്ന് നിനക്കറിയോ? നിന്നിലും രണ്ട് വയസ്സ് ഇളയതാണ് മാധവേട്ടൻ. അങ്ങനെയുള്ള മാധവേട്ടൻ എങ്ങനെയാണ് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത്, ഇഷ്ടപ്പെടുന്നത്? നിനക്ക് സ്വല്പം പോലും ബോധമില്ലേ സന്ദീപ്? നിന്റെ അമ്മ വലിയ അഡ്വക്കേറ്റ് ആണല്ലോ. അവർക്ക് പോലും മകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഗംഗയ്ക്ക് ദേഷ്യം തോന്നി. എന്നിട്ട് എന്ത് പറഞ്ഞിട്ടാണ് സഹോദരിയെ അടക്കി നിർത്തിയിരിക്കുന്നത്? അത് ലക്ഷ്മിയുടെ റിലേഷനിൽപ്പെട്ട ആരോ മരിച്ചുവെന്നും അതുകൊണ്ട് വിവാഹം നീട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കൊള്ളാം, നന്നായി. ഇപ്പൊ പറയുകയാണെങ്കിൽ അവളുടെ ഭ്രാന്തിന് ഈ കൈയോടെ തന്നെ നിന്റെ വല്യമ്മാവൻ ചികിത്സിക്കും. അല്ലെങ്കിൽ വീണ്ടും ഇതൊക്കെ അറിയുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് അവളെ അവിടെ കൊണ്ടുപോകേണ്ടി വരും. ഗംഗ പറഞ്ഞതും അവിടെ നിന്നും ഗംഗ എന്ന് ദേഷ്യത്തോടെ വിളിച്ചു. ഞാൻ പറഞ്ഞത് സത്യമാണ് സന്ദീപ്, ചിന്തിച്ചു നോക്ക്. അവൾ ഇവിടെ വന്നിട്ട് വീണ്ടും ഇത് അറിയുകയാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ പെങ്ങളല്ലേ ഇതുപോലെ വട്ട് കാണിക്കില്ലേ? അപ്പോൾ വീണ്ടും എടുത്തുകൊണ്ട് പോകേണ്ടേ? അതിലും നല്ലത് അവിടെ വെച്ച് തന്നെ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതല്ലേ? ഗംഗ ചോദിച്ചു. ഗംഗ പ്ലീസ്.
നീ ഇങ്ങനെ ഒന്നും പറയല്ലേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, സന്ദീപ് ദേഷ്യത്തോടെ പറഞ്ഞതും ശരി, നിങ്ങളുടെ പെങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നാ നീ പറഞ്ഞ് മനസ്സിലാക്ക്. നിങ്ങളെല്ലാവരും കൂടി അവളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ സന്ദീപ്, അവളിപ്പോൾ ഇഷ്ടപ്പെടുന്നത് പ്രശസ്തരായ വല്ല സിനിമാ നടന്മാരെ ആണെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യും? അവിടെ ചെന്ന് ഇങ്ങനെ പെങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമോ? അവർക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവരെ തട്ടിക്കൊണ്ടുപോയി വന്ന് നിങ്ങൾ നടത്തിക്കൊടുക്കുമോ? ദേഷ്യത്തോടെ വീണ്ടും ചോദിച്ചു ഗംഗ. അതിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല അവന്. ഗംഗ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അവളുടെ മാനസികാവസ്ഥ, ഞങ്ങളുടെ മാനസികാവസ്ഥ. അതിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ മനസ്സിലാകൂ. സന്ദീപിന്റെ ശബ്ദത്തിൽ വിഷമം മനസ്സിലായതും ഗംഗ അവളുടെ ദേഷ്യം അടക്കി പിടിച്ചു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സന്ദീപ്, ഇനിയിപ്പോ നിങ്ങളുടെ പെങ്ങൾക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്? മാധവേട്ടനെ അവൾക്ക് നേടിക്കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുമോ? വിലക്കാണോ നിങ്ങൾ ആലോചിക്കുന്നത്? എന്നാൽ കേട്ടോ, ദേവർ മഠത്തിലെ ആണുങ്ങളെ പോലെയല്ല മേലെപ്പാട്ട് മാധവ് കൃഷ്ണ. അതോർത്തിട്ട് വേണം ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരാൻ. ഇതെങ്ങാനും മാധവേട്ടനെ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് ഓർക്കാൻ കൂടി വയ്യ, ഗംഗ പറഞ്ഞു. പിന്നെ മാധവ്, അവൻ എന്തു ചെയ്യാൻ പറ്റും? സന്ദീപ് ദേഷ്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. അത് ഇതറിഞ്ഞു കഴിയുമ്പോൾ മാധവേട്ടന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് നോക്ക്. അപ്പോൾ നേരിട്ട് തന്നെ മനസ്സിലാക്കാലോ. വേണമെങ്കിൽ ഇന്ന് തന്നെ സംസാരിക്ക്. നിങ്ങളുടെ പെങ്ങൾക്ക് മാധവേട്ടൻ ഇല്ലാതെ പറ്റില്ല എന്നും മാധവേട്ടൻ ഇല്ലാതെ ഭ്രാന്തായി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് എന്നുകൂടി പറയും. അപ്പോൾ അറിയാം മാധവേട്ടന്റെ മറുപടി. അതെന്താണെന്ന് ഞങ്ങൾക്ക് ഏകദേശം അറിയാം. നീയാണ്, അല്ല നീ മാത്രമല്ല, നിന്റെ വീട്ടുകാർക്കും ആർക്കും അറിയില്ല മാധവേട്ടനെ. മാധവേട്ടനെ നന്നായിട്ട് അറിയുന്നവർക്കറിയാം എങ്ങനെയാണ് ഈ കാര്യം അറിയുമ്പോൾ ആ മനുഷ്യൻ പ്രതികരിക്കുന്നത് എന്ന്. മതി ഗംഗ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത് നിന്നെ കാണാൻ. അതെല്ലാം പോട്ടെ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? നമുക്ക് ഗുരുവായൂർ പോകണ്ടേ? അവൻ ചോദിച്ചു. ഇല്ല സന്ദീപ്, ഞാൻ തൽക്കാലത്തേക്ക് എങ്ങോട്ടുമില്ല. ഞാൻ പറഞ്ഞില്ലേ, അമ്മയും അച്ഛനും ഇന്ന് ഗുരുവായൂർക്ക് പോയിരിക്കുകയാണ്, നാളെ എത്തും. പിന്നെ കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടാകും. ഞാനിവിടെ ഒരു ബ്രൈഡൽ സ്റ്റുഡിയോ തുടങ്ങുന്ന കാര്യം ആലോചിച്ചിട്ടുണ്ട്. അക്കാര്യം ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ മാധവേട്ടൻ്റെയും ഉദയേട്ടൻ്റെയും എല്ലാം അഭിപ്രായം നോക്കിയിട്ട് ഞാൻ അതിന് തീരുമാനമെടുക്കും, അവൾ പറഞ്ഞു. ഓ, അപ്പോൾ നിനക്ക് എൻ്റെ തീരുമാനം എന്താണെന്ന് അറിയണ്ടേ? സന്ദീപ് ചോദിച്ചു. സന്ദീപ് പറഞ്ഞല്ലോ താല്പര്യമില്ലാന്ന്. പക്ഷെ എൻ്റെ ആഗ്രഹമാണ്. എനിക്ക് ഈ നാട് ഒത്തിരി ഇഷ്ടമാണ്. ഇവിടെ സെറ്റിലാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരെല്ലാവരും ഇവിടെയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. എറണാകുളത്തെ സ്റ്റുഡിയോ ഞാൻ നിർത്തുന്നില്ല, അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതും. കൂടുതലും ഞാൻ ഇനി ഇവിടെയായിരിക്കും ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. എറണാകുളത്തെ ഇടയ്ക്ക് ചെല്ലുക മാത്രമേ ഉള്ളൂ, അവൾ പറഞ്ഞു. അപ്പോൾ മോള് എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് അല്ലേ? സന്ദീപ് ചോദിച്ചു.
അതെ സന്ദീപ്, ഞാനെല്ലാം തീരുമാനിച്ചു. എന്താണ് പെട്ടെന്ന് ഇവിടെ നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നത്? മാധവിനെ ഓർത്തിട്ടാണോ, അല്ലെങ്കിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഉദയനെ കണ്ടിട്ടാണോ? അവന്റെ ആ സംസാരം കേട്ടതും ഗംഗയും ഇഷാനിയും നോക്കിയത് സാന്ദ്രയായിരുന്നു. ഇത്രയും നേരം ഇഷാനിയുടെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ടിരുന്ന അവൾ പെട്ടെന്ന് എന്തോ പറയാൻ വന്നത് കണ്ടതും ഇഷാനി വേഗം സാന്ദ്രയുടെ വായ പൊത്തിപ്പിടിച്ചു. അവൾ കണ്ണുകൾ കൊണ്ട് കൈമാറ്റാനും എന്തൊക്കെയോ ദേഷ്യം കൊണ്ട് പറയാനും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ നേരത്തെ എനിക്ക് ഇവിടെ പറയാമായിരുന്നു സന്ദീപ്. എനിക്ക് മാധവേട്ടനും ഉദയേട്ടനും എല്ലാം ഇപ്പൊ പുതിയൊരു ഏട്ടനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇഷാനിയെ വിവാഹം കഴിക്കാൻ പോകുന്ന നവീൻ. അവരെല്ലാവരും എനിക്ക് സ്വന്തം സഹോദരന്മാരെ പോലെയാണ്. പിന്നെ അവരുടെ ഭാര്യമാരെല്ലാവരും എനിക്കെൻ്റെ സ്വന്തം സഹോദരിമാരെ പോലെ തന്നെയാണ്. അല്ലാതെ സഹോദരനെയും എന്നേക്കാൾ പത്ത് ഇരുപത് വയസ്സ് പ്രായമുള്ള ആളെയും കാണുമ്പോൾ അവരെ മോഹിക്കാൻ മാത്രം തറയല്ല ഈ ഗംഗ. ദേഷ്യം സഹിക്കാൻ പറ്റാതെ വിറയലോടെയാണ് അവൾ പറഞ്ഞത്. അവളുടെ ദേഷ്യം കണ്ടുകൊണ്ട് ഞെട്ടി നിൽക്കുകയാണ് സാന്ദ്രയും ഇഷാനിയും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മാധവേട്ടനും ലക്ഷ്മിയും വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതിനിടയിലേക്ക് നിന്റെ പെങ്ങളുടെ വൃത്തികെട്ട നോട്ടവും ആഗ്രഹവുമായിട്ട് അതിന് കൂടെ പിടിക്കാനായി ആങ്ങളമാരും അമ്മയും അച്ഛനും ഇറങ്ങിത്തിരിക്കരുത്. വെറുതെ ഇരിക്കില്ല ഞങ്ങളാരും. പിന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, എന്നെ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും കൂട്ടിവെച്ച് സംശയിക്കുന്ന നിന്നെ എനിക്ക് കാണണ്ട. ഇനി എൻ്റെ അടുത്തേക്ക് സംസാരിക്കാനായിട്ട് നീ വരരുത്. ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ഒരു താലി കെട്ടിയതിൻ്റെ അല്ലേ? അതങ്ങ് വേണ്ടെന്ന് വെക്കുകയാണ് ഞാൻ. എനിക്ക് എൻ്റെ ഈ കൈയും കാലും കൂട്ടിക്കെട്ടി നിന്റെ ഒപ്പം ജീവിക്കാൻ എനിക്ക് പറ്റില്ല. അത്രയും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. അത് കണ്ടതും സാന്ദ്രയും ഇഷാനിയും അവളെ ചേർത്ത് പിടിച്ചു. അവർ രണ്ടുപേരുടെയും തോളിലേക്ക് അവൾ ചേർന്നു. സോറി, ഞാൻ കാരണം സ്വന്തം ഏട്ടന്മാരെ പോലെ ഞാൻ കണ്ട നിങ്ങളുടെ ഭർത്താക്കന്മാരെ പോലും അവൻ. പോട്ടടി, സാരമില്ല. അവൻ്റെ സ്വഭാവം തിരിച്ചറിയാൻ നീ വൈകിപ്പോയി. ഇപ്പോഴെങ്കിലും അവൻ്റെ യഥാർത്ഥ സ്വഭാവം നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അത് തന്നെ വലിയ കാര്യം. ഇനി നീ ജീവിക്കണം ഇതുപോലെ തൻ്റെ അടുത്തോടു കൂടി പറയേണ്ടത് അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട്, അല്ലാതെ പേടിച്ച് മാറി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. ഞങ്ങളുണ്ടാവും നിന്റെ കൂടെ. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം മാധവിൻ്റെയും ലക്ഷ്മിയുടെയും ജീവിതത്തിൽ ഒരു കരടായിട്ട് ആ പെണ്ണ് വരരുത് എന്നതാണ്. അല്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ലക്ഷ്മിയുടെ ജീവിതത്തിൽ. ഇനി നമ്മളായിട്ട് വീണ്ടും വെറുതെ പ്രശ്നങ്ങളൊന്നും കൂട്ടണ്ട. ഇക്കാര്യം നമുക്ക് മാധവേട്ടനെ അറിയിക്കണം. അറിയിക്കാതെ ഇരിക്കരുത്. കാരണം ഈ പറയുന്ന സന്ദീപ് അടക്കം, എന്തിന് സച്ചിദേവ് അടക്കം സൈക്കോ ഫാമിലിയാണ്. അതുകൊണ്ട് ലക്ഷ്മിക്ക് നേരെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലക്ഷ്മി നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും മാധവേട്ടൻ തകരും എന്ന് അവർക്കറിയാം.
സ്വന്തം സഹോദരിക്ക് വേണ്ടി ആ വൃത്തികെട്ട ആങ്ങളമാര് അതും ചെയ്യാൻ സാധ്യതയുണ്ട്. ഇഷാനി പറഞ്ഞതും അത് ശരിയാണെന്ന് അവർക്കും തോന്നി. എങ്ങനെയും മാധവേട്ടനോട് ഞാൻ പറയാം, സാന്ദ്ര പറഞ്ഞു. പറയുന്നുണ്ടെങ്കിൽ അധികം വൈകിക്കാതെ തന്നെ പറയണം. ഒരുപാട് പ്രശ്നങ്ങൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കരുത് നമ്മളായിട്ട്, ഇഷാനി പറഞ്ഞു. ഗംഗ ചേച്ചി, ഇഷാനി ചേച്ചി, നിങ്ങളിത് എവിടെയാ എന്നുള്ള മിത്രയുടെ ശബ്ദം കേട്ടതും എല്ലാവരും ചായ്പിന്റെ പുറകിൽ നിന്നും വന്നു. നിങ്ങളിവിടെ എന്തെടുക്കായിരുന്നു? അവിടെ എല്ലാവരും നിങ്ങളെ അന്വേഷിക്കുന്നു. വിളിച്ചിട്ട് വരാൻ പറഞ്ഞ് ഞാൻ വന്നതാണ്, അവൾ പറഞ്ഞു. എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മിത്ര ചോദിച്ചു. ഉണ്ട്, പിന്നെ പറയാം എന്ന് പറഞ്ഞ് അവർ നടക്കുമ്പോഴാണ് മാധവ് ഫോണുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്. മാധവിനെ കണ്ടതും ഇഷാനിയും സാന്ദ്രയും നിന്നു. അവർ അടുത്തെത്തിയപ്പോഴേക്കും മാധവ് ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് തിരിഞ്ഞു. അവൻ അവരെ കണ്ടു. മാധവേട്ടൻ കഴിച്ചു കഴിഞ്ഞോ? അവനെ കണ്ടതും ഇഷാനി ചോദിച്ചു. കഴിഞ്ഞു, ഞാൻ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബസ്സിൻ്റെ ഈ പേപ്പറൊന്ന് കൊടുക്കാനാണ്, ഇൻഷുറൻസിൻ്റെയാണ്, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൻ അവരുടെ മുഖത്തേക്ക് നോക്കുന്നത്. എന്തുപറ്റി? നാലെണ്ണത്തിൻ്റെ മുഖത്തും എന്തോ കള്ളത്തരം ഉണ്ടല്ലോ, മാധവ് പറഞ്ഞതും ഇഷാനി ഗംഗയെ നോക്കി. മിത്ര, ഗംഗയെ കൂട്ടിയിട്ട് പോ, ഞങ്ങൾ വരാം, സാന്ദ്ര പറഞ്ഞതും മിത്ര ഗംഗയെയും കൂട്ടി അകത്തേക്ക് പോയതും മാധവ് അവരുടെ മുഖത്തേക്ക് നോക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാധവിൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു. മാധവേട്ട, ഞങ്ങൾക്ക് മാധവേട്ടനോട് സീരിയസ് ആയിട്ട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. പക്ഷേ ഇക്കാര്യം മാധവേട്ടനല്ലാതെ മറ്റാരും അറിയണ്ട, സാന്ദ്ര പറഞ്ഞതും നിങ്ങൾ കാര്യം പറയ്, എന്താ? പിന്നീട് സാന്ദ്രയും ഇഷാനിയും കൂടി ഗംഗയുടെയും സന്ദീപിൻ്റെയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് മാത്രമല്ല സിത്താരയുടെയും എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു മാധവ്. ആ കുട്ടി, ഞാൻ ശരിക്കും ആ കുട്ടിയുടെ മുഖം പോലും ഓർക്കുന്നില്ല, മാധവ് പറഞ്ഞു. അത് മാത്രമല്ല, എൻ്റെ മിത്രയുടെ പ്രായമല്ലേ ഉള്ളൂ ആ കൊച്ചിന്, എന്നിട്ടാണോ അതിന് എന്നോട് ഇഷ്ടം? എന്നിട്ട് ഇപ്പോ എങ്ങനെയുണ്ട്? ഇത്തിരി മുമ്പ് ഗംഗയെ സന്ദീപ് വിളിച്ചപ്പോൾ പറഞ്ഞത് ആ കുട്ടിയോട് നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പോ സന്ദീപ്? അത് മാധവേട്ട, അവനും ആ പെൺകുട്ടിയെപ്പോലെ തന്നെ ഒരു സൈക്കോയാണ് എന്ന് ഞങ്ങൾക്ക് അവൻ്റെ സംസാരത്തിൽ നിന്ന് തോന്നുന്നു. സൈക്കോ എന്നല്ലാതെ പിന്നെ എന്താ പറയേണ്ടത്? പെട്ടെന്ന് പിന്നിൽ നിന്നുള്ള ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന ഉദയനെയും നവീനെയും അവിടെ കാണുന്നത്. ഇവനെ മാറ്റി വിളിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പന്തികേട് തോന്നി, അതാ വന്നത്. അവന് ഭ്രാന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുമോ? എങ്ങനെ നമ്മുടെ ഗംഗ അതിൽ വന്ന് പെട്ടു? ഉദയൻ ചോദിച്ചു. സംഭവിച്ചു പോയി, ഇനി അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറ.
അവര് ലക്ഷ്മിയെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയാണ് ഗംഗയ്ക്ക്. അതുകൊണ്ട് കൂടിയാണ് അവളിപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തുറന്ന് പറയാൻ തയ്യാറായതും. അവൾ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട് അവനെ കൊണ്ട്. പിന്നെ ബുദ്ധിമുട്ടില്ലാതിരിക്കുവോ? പറഞ്ഞത് വെച്ച് ഈ സിത്താര എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ അതേ മാനസികാവസ്ഥ തന്നെയാണ് ഈ പറയുന്ന സന്ദീപിനും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴെങ്കിലും അവൾക്ക് രക്ഷപ്പെടാൻ തോന്നിയെങ്കിൽ അത് അവൾ ചെയ്ത പുണ്യമാണെന്ന് കരുതിയാൽ മതി. എന്നാൽ ഇതെല്ലാം ഉദയൻ പറഞ്ഞത് കേട്ടിട്ടും മിണ്ടാതെ നിൽക്കുന്ന മാധവിനെ കണ്ടതും, എന്താടാ നീ ആലോചിക്കുന്നത്? നവീൻ ചോദിച്ചു. എന്നാലും ഞാൻ കാരണം ഒരു പെൺകൊച്ച്, അത് പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ, അല്ല ഇങ്ങനൊരു അവസ്ഥയിൽ എത്തി എന്ന് പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാധവ് പറഞ്ഞതും, എടാ പ്രേമത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ പ്രേമത്തിന് പ്രായമില്ലടാ. അതുകൊണ്ട് നീ ഇത് കാര്യമാക്കണ്ട, ഉദയൻ മാധവിനെ ആശ്വസിപ്പിക്കും പോലെ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ ആ പെൺകുട്ടി ഭയങ്കര ജാടയാണെന്ന് ഇടയ്ക്ക് നമ്മുടെ മിത്രമോള് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉദയൻ പറഞ്ഞു. നമുക്ക് എന്തായാലും നോക്കാം. അതിന് ഗംഗയുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. അവളുടെ തീരുമാനം എന്താണെന്ന് അറിയണം. എന്നിട്ടാവാം ബാക്കി. എന്തോ ആലോചിച്ചെന്നതുപോലെ മാധവ് പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ലക്ഷ്മി ഒരു കാരണവശാലും അറിയണ്ട. അതിന് ഇതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. സന്തോഷിച്ച് വരുന്നതേയുള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ കുറേ എണ്ണങ്ങൾ ഓരോ വേഷം കെട്ടുമായി ഇറങ്ങിക്കൊള്ളും, അല്പം ദേഷ്യത്തോടെ മാധവ് പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.